വചനം 189. യസ് അലൂനക, അവർ നിന്നോട് ചോദിക്കുന്നു, അനിൽ അഹില്ല, മാസപ്പിറവികളെക്കുറിച്ച്, ബാലചന്ദ്രന്മാരെപ്പറ്റി. ഖുൽ, പറയുക, ഹിയ, അവ, മവാഖീതു, സമയനിർണയങ്ങളാണ്, ലിന്നാസി, മനുഷ്യർക്ക്, വൽ ഹജ്ജി, ഹജ്ജിനും, വലൈസൽ ബിർറു, പുണ്യമല്ല, ബി അൻ തഅ്തു, നിങ്ങൾ ചെല്ലുന്നതുകൊണ്ട്, അൽ ബുയൂത, വീടുകളിൽ, മിൻ ളുഹൂരിഹ, അവയുടെ പിൻവശങ്ങളിലൂടെ, പുറങ്ങളിലൂടെ, വലാകിന്ന, എങ്കിലും, അൽ ബിർറ, പുണ്യം, പുണ്യവാൻ, മനിത്തഖ, സൂക്ഷ്മത പാലിച്ചവനാണ്, വഅ്തു, നിങ്ങൾ ചെല്ലുകയും ചെയ്യുവിൻ, അൽ ബുയൂത, വീടുകളിൽ, മിൻ അബ്വാബിഹ, അവയുടെ വാതിലുകളിലൂടെ, വത്തഖു, സൂക്ഷിക്കുകയും ചെയ്യുവിൻ, അല്ലാഹ, അല്ലാഹുവിനെ, ലഅല്ലക്കും, നിങ്ങളായേക്കാം, ആകുവാൻ വേണ്ടി, തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയം പ്രാപിക്കുക.
يسألونك عن الأهلة قل هي مواقيت للناس والحج وليس البر بأن تأتوا البيوت من ظهورها ولكن البر من اتقى وأتوا البيوت من أبوابها واتقوا الله لعلكم تفلحون.
നബിയെ, അവർ നിന്നോട് മാസപ്പിറവികളെപ്പറ്റി ചോദിക്കുന്നതാണ്. പറയുക, അവ മനുഷ്യർക്കും ഹജ്ജിനുമുള്ള സമയനിർണയങ്ങളാകുന്നു. നിങ്ങൾ വീടുകളിൽ അവയുടെ പുറഭാഗങ്ങളിലൂടെ ചെല്ലുന്നതുകൊണ്ടല്ല പുണ്യം ലഭിക്കുന്നത്. എങ്കിലും സൂക്ഷ്മത പാലിച്ചവനത്രേ പുണ്യവാൻ. വീടുകളിൽ അവയുടെ വാതിലുകളിൽ കൂടി തന്നെ ചെല്ലുകയും ചെയ്യുവീൻ. അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുവീൻ. നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം.
വചനം 189-ന്റെ വിശദീകരണം.
മാസപ്പിറവി അഥവാ ബാലചന്ദ്രൻ എന്നർത്ഥമായ ഹിലാലിൻ്റെ ബഹുവചനമാണ് അഹില്ലത്ത്. ബിർറ് എന്ന പദത്തിന് പുണ്യം എന്നും പുണ്യവാൻ എന്നും അർത്ഥം വരുമെന്ന് 177-ാം വചനത്തിൽ കണ്ടുവല്ലോ. മാസപ്പിറവികളെപ്പറ്റി അവർ ചോദിക്കുന്നുവെന്ന് മാത്രമേ അള്ളാഹു പറഞ്ഞിട്ടുള്ളൂ. ചോദ്യത്തിൻ്റെ വിശദരൂപം വിവരിക്കപ്പെട്ടിട്ടില്ല. മാസപ്പിറവി കാണുമ്പോൾ ചന്ദ്രൻ ക്ഷയിച്ചും പിന്നീട് വൃദ്ധി പ്രാപിച്ചും കൊണ്ടിരിക്കുവാനുള്ള കാരണം, അതിലടങ്ങിയ രഹസ്യം ആദിയായവയെക്കുറിച്ച് ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയുണ്ടായെന്ന് ചില റിവായത്തുകളിൽ വന്നിരിക്കുന്നു. ഇത് ശരിയാണെങ്കിൽ ഗോളശാസ്ത്ര സംബന്ധമായ കുറേ മുഖവുരകൾ സഹിതമുള്ള ഒരു വിവരണമായിരിക്കും അതിന് മറുപടിയായി നൽകേണ്ടത്. എന്നാൽ ഖുർആനെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രീയമായ അനേകം തത്വങ്ങളും വിജ്ഞാനങ്ങളും അതിൽ സ്വാഭാവികമായും അടങ്ങിയിട്ടുണ്ടെങ്കിലും ശാസ്ത്രീയ തത്വങ്ങൾ വിവരിക്കുക അതിൻ്റെ ലക്ഷ്യമല്ല.
അക്കാര്യം മനുഷ്യന്റെ ബുദ്ധിക്കും നിരീക്ഷണ പരീക്ഷണങ്ങൾക്കും വിട്ടുകൊടുത്തിരിക്കുകയാണ്. പ്രവാചകന്മാരുടെ പ്രബോധനത്തിൽ അതൊരു വിഷയവുമല്ല. കൂടാതെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം വിവരണങ്ങൾ അവർക്ക് ഗ്രഹിക്കുവാൻ പ്രയാസവുമാകുന്നു. പ്രബോധന വിഷയങ്ങളാകട്ടെ എല്ലാ തരക്കാർക്കും ഗ്രാഹ്യമായിരിക്കേണ്ടതുമുണ്ട്. അതുകൊണ്ട് ചോദിക്കപ്പെട്ട വിഷയത്തെപ്പറ്റി പരക്കെ മനസ്സിലാക്കാവുന്നതും മതദൃഷ്ട്യാ അറിഞ്ഞിരിക്കേണ്ടതുമായ ഒരു മറുപടി മാത്രം നൽകുവാൻ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുന്നു. പറയുക, അവ മനുഷ്യർക്കും ഹജ്ജിനുമുള്ള കാലനിർണയങ്ങളാണെന്ന്. അതായത് ലൗകികമോ മതപരമോ ആയ കാര്യങ്ങളിൽ സമയം നിർണയിച്ചറിയേണ്ടുന്ന ആവശ്യം നേരിടുന്ന എല്ലാ സന്ദർഭങ്ങളിലും ഇന്നപ്പോൾ ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ എന്നൊക്കെ നിർണയിക്കുവാൻ പൊതുവിലും ഹജ്ജ് സംബന്ധമായ കാര്യങ്ങളുടെ കാലം കണക്കാക്കുവാൻ പ്രത്യേകിച്ചും ഈ മാസപ്പിറവികൾ സഹായകമാകുന്നുവെന്ന് സാരം. മതപരമായി തന്നെ ഹജ്ജല്ലാത്ത പലതിലും സമയനിർണയത്തിൻ്റെ ആവശ്യങ്ങളുണ്ടല്ലോ. ഹജ്ജിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മാസങ്ങളും ദിവസങ്ങളും നാഴികകളുമെല്ലാം ലോക മുസ്ലിങ്ങൾക്ക് പൊതുവിലും ഹജ്ജിന് പോകുന്നവർക്കും അറബികൾക്കും പ്രത്യേകിച്ചും അറിയേണ്ടതായുണ്ട്. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് ഹജ്ജിൻ്റെ കാര്യം പ്രത്യേകം അള്ളാഹു എടുത്തു പറയുന്നത്.
ഹജ്ജിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് അവസാനിക്കുന്നതിനു മുമ്പ് വീടുകളിൽ പ്രവേശിക്കേണ്ടി വരുമ്പോൾ ശരിക്കുള്ള വാതിലുകളിലൂടെ അവർ അകത്തു കടക്കാതെ ചുവർ കയറിയോ പിൻപുറങ്ങളിലുമുള്ള ജനൽ പഴുതുകളിലൂടെയോ അകത്തു കടക്കുക ഒരു ജാഹിലിയ സമ്പ്രദായമായിരുന്നു. ഇതൊരു പുണ്യാചാരമായി അവർ ഗണിക്കുകയും ചെയ്തിരുന്നു. ചിലർ വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ടു പോയ ശേഷം വഴിയിൽ വെച്ച് വീട്ടിൽ വരേണ്ടുന്ന വല്ല ആവശ്യം നേരിട്ടാലും അങ്ങനെ ചെയ്തിരുന്നുവത്രേ. ഇത് നിരർത്ഥമായ ഒരു പതിവാണെന്നും അതിൽ ഒരു പുണ്യവുമില്ലെന്നും വീട്ടിൽ പ്രവേശിക്കുമ്പോഴെല്ലാം നേരെയുള്ള പ്രവേശന മാർഗങ്ങളിൽ കൂടി തന്നെ പ്രവേശിച്ചു കൊള്ളണമെന്നും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് സൂക്ഷ്മതയുള്ളവരായിരിക്കുന്നതിലാണ് പുണ്യമുള്ളതെന്നും അതുകൊണ്ടേ വിജയവും മോക്ഷവും ലഭിക്കുകയുള്ളൂവെന്നും അറിയിക്കുന്നതാണ് ആയത്തിൻ്റെ തുടർന്നുള്ള ഭാഗം. ഓരോ കാര്യത്തിലും പ്രവേശിക്കുന്നത് അതതിന് നേർക്കുനേരെയുള്ള മാർഗങ്ങളിലൂടെയായിരിക്കണം, വളഞ്ഞ മാർഗങ്ങളിലൂടെയാകരുത് എന്ന അർത്ഥത്തിലുള്ള ഒരു ഉപമാവാക്യം കൂടിയാണ് വഅ്തുൽ ബുയൂത മിൻ അബ്വാബിഹ അഥവാ വീടുകളിൽ അവയുടെ വാതിലുകളിൽ കൂടി ചെല്ലുക എന്ന വാക്യം.